ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന ഒരു വളരെ സങ്കീർണമായ ഒരു ട്രീറ്റ്മെൻറ്റ് പ്രക്രിയയെ പറ്റിയാണ്. അതിൻ്റെ ഷോർട്ട് ഫോം ECMO എന്ന് പറയും. ECMO എന്നാൽ extra corporeal membrane oxygenation. Corporeal എന്ന് പറയുന്നത് നമ്മുടെ ബോഡിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അത് എക്സ്ട്രാ കോർപ്പോറിയൽ എന്ന് പറഞ്ഞാൽ ബോഡിയുടെ പുറത്ത് നമ്മൾ നമ്മുടെ രക്തത്തെ കൊണ്ടുപോയി ഓക്സിജനേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. വളരെ അത്യാസന്നമായ നിലയിലുള്ളവർക്കും വളരെ ബുദ്ധിമുട്ടുകളുള്ള വളരെ സിവിയർ സ്റ്റേജിലുള്ള പല അസുഖങ്ങളിലും മാത്രം ഉപയോഗിക്കുന്ന ഒരു ഉപാധിയാണ് ECMO. അത് പെർസെ ECMO ഒരു എന്താ പറയുക, ഒരു ക്യൂറിൻ്റെയോ ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെയോ ഓപ്ഷനല്ല. അത് നമ്മുടെ ബോഡിക്ക് റെസ്റ്റ് നൽകി ആ അവയവങ്ങളെല്ലാം ബെറ്റർ ആകാൻ മാത്രം ഉപയോഗിക്കുന്ന ഒരു ഓപ്ഷനാണ് ECMO. പ്രധാനമായിട്ടും നമ്മൾ ഹാർട്ട് ഫെയിലിയർ അല്ലെങ്കിൽ ലങ് ഫെയിലിയർ, റെസ്പിറേറ്ററി ഫെയിലിയറുള്ള പേഷ്യൻസിനാണ് നമ്മൾ ECMO ഉപയോഗിക്കുന്നത്. ഈ എക്മോയിൽ നമ്മൾ എന്ത് ചെയ്യുന്നു? എക്മോയിൽ നമ്മൾ ഈ ബ്ലഡ്, നമ്മുടെ ദേഹത്തിലുള്ള ബ്ലഡ് പുറത്തെടുത്ത് നമുക്കറിയാം, നമ്മൾ കേട്ടിട്ടുണ്ടാകും, കിഡ്നി ഫെയിലായാൽ നമ്മൾ ഡയാലൈസിസ് മെഷീൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൽ നമ്മൾ കിഡ്നി ഫെയിലായാൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ ബോഡിയിലുള്ള രക്തമെടുത്തിട്ട് അത് ശുദ്ധീകരിച്ചിട്ട് നമ്മൾ തിരിച്ച് നമ്മുടെ ബോഡിയിലേക്ക് തിരിച്ച് തന്നെ കൊടുക്കുന്നു. അതിനാണ് നമ്മൾ ഡയാലൈസിസ് മെഷീൻ എന്ന് പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇതിൽ നമ്മൾ നമ്മുടെ ബ്ലഡ് എടുത്തിട്ട് പുറത്ത് ഓക്സിജനേറ്റ് ചെയ്ത് തിരിച്ച് നമ്മുടെ ബോഡിയിലേക്ക് കൊണ്ടുവരുന്ന പ്രക്രിയയാണ് നമ്മൾ ECMO ചെയ്യുന്നത്. അപ്പോൾ അതിന് നമ്മളൊരു പുറത്തേക്ക് വരുന്നൊരു ഔട്ടർ കാനുല ഉണ്ടാവും. ആ കാനുല പോകുന്നത് രണ്ട് സാധനങ്ങളാണ് പ്രധാനമായിട്ട് അതിലുള്ളത്. ഒരു ഓക്സിജനേറ്റർ അഥവാ റെസ്പിറേറ്റർ എന്ന് പറയും. അതിലാണ് നമ്മൾ അതിലൊരു മെംബ്രെയിൻ ഉണ്ട്. ആ മെംബ്രെയിൻ വഴിയാണ് നമ്മളിതിൽ ഓക്സിജനേഷനും കാർബൺ ഡയോക്സൈഡ് റിമൂവലും, കാരണം ഇത് രണ്ടുമാണ് പ്രധാന പ്രക്രിയ നമ്മുടെ ലങ്ങിൽ. അപ്പോൾ ഓക്സിജനേഷനും കാർബൺ ഡയോക്സൈഡ് റിമൂവലും നടക്കുന്നത്. പിന്നെ അതിൻ്റെ ഒപ്പം നമുക്കൊരു സെൻട്രിഫ്യൂഗൽ പമ്പും ഉണ്ട്. അപ്പോൾ ഈ പമ്പ് വഴിയാണ് തിരിച്ച് നമ്മുടെ ദേഹത്തിലേക്ക് ഈ ബ്ലഡിനെ എത്തിക്കുന്നത്. അപ്പോൾ ഈ പ്രക്രിയയാണ് നമ്മൾ ECMO പറയുന്നത്. രണ്ട് തരത്തിലുള്ള ECMO പ്രധാനമായിട്ടുണ്ട്. ഒന്ന് VA ECMO. VA ECMO എന്ന് പറഞ്ഞാൽ വീനോ ആർട്ടീരിയൽ ECMO എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെ ദേഹത്തിൽ രണ്ട് രീതിയിലുള്ള ഞരമ്പുകളുണ്ട്, ബ്ലഡ് വെസൽസ് ഉണ്ട്. ഒന്ന് വെയിൻസ് എന്നും മറ്റേത് ആർട്ടറി എന്നും പറയുന്നത്. അപ്പോൾ ഒന്ന് വെയിനിൽ നിന്ന് നമ്മൾ ബ്ലഡ് എടുത്ത് തിരിച്ച് ആർട്ടറിയിലേക്ക് കൊടുക്കുന്നത്. അത് സാധാരണയായി നമ്മൾ പ്രധാനമായിട്ടും നമ്മൾ ഉപയോഗിക്കുന്നത് കാർഡിയാക് ഫെയിലിയർ വരുന്ന പേഷ്യൻസിലാണ്. ഇതെല്ലാം നമ്മൾ ചെയ്യുന്നത് നമ്മൾ തിരിച്ചു വരും എന്ന പ്രതീക്ഷയുള്ള പേഷ്യൻസിലാണ് പ്രധാനമായിട്ടും നമ്മൾ ECMO ചെയ്യുന്നത്. അതായത് ബെറ്ററാവാൻ സാധ്യതയുള്ള, അത് യൂഷ്വലി നമ്മളൊരു എക്യൂട്ട് പ്രശ്നങ്ങളിലാണ് സാധാരണ ECMO ചെയ്യുന്നത്. അപ്പം ഇപ്പോൾ ഈ VA ECMO ഉപയോഗിക്കുന്ന ക്ലാസിക്കൽ എക്സാമ്പിൾ നമ്മൾ ഇന്നറിയാം, നമ്മൾ ഈ COVID-19, അതുപോലെ പഴയ SARS, അതുപോലെ H1N1 ന്യൂമോണിയൊക്കെ വന്ന് വൈറൽ മയോകാർഡൈറ്റിസ് വരാം. അപ്പോൾ വൈറൽ മയോകാർഡൈറ്റിസ് ആണ് ഒരു വളരെ വളരെ strong indication for a VA ECMO. അപ്പോൾ അതിൽ ഈ COVID-19 പോലെയുള്ളത് ചില സമയത്ത് ഹാർട്ടിനെ ബാധിച്ചു കഴിഞ്ഞാൽ ഹാർട്ട് വീക്കാവും. അപ്പോൾ അത്തരത്തിലുള്ള പേഷ്യൻസിനെ നമ്മൾ വെന്റിലേറ്റർ മാത്രം മതിയാവില്ല. അങ്ങനെയുള്ളവർക്ക് നമുക്ക് ഹാർട്ടിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് നമ്മൾ ഈ VA ECMO ഉപയോഗിക്കും. അപ്പോൾ അതിൽ നേരത്തെ പറഞ്ഞ പോലെ ആർട്ടറിയിലൂടെ വന്ന് അത് തിരിച്ച് വെയിനിലേക്ക് കൊടുക്കുന്നു. അപ്പോൾ അത് ഓക്സിജനേറ്റ് ചെയ്ത്, അപ്പോൾ അത് ഹാർട്ടിൻ്റെയും ലങ്സിൻ്റെയും രണ്ട് ഫങ്ഷനും ഈ എക്മോ നിർവഹിക്കുന്നുണ്ട്. പിന്നെയുള്ളത് VV ECMO എന്ന് പറയും, വീനോ വീനസ് എക്മോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെയിനിൽ നിന്നും തന്നെ ബ്ലഡ് എടുത്ത് പുറത്ത് ഓക്സിജനേറ്റ് ചെയ്ത് അത് തിരിച്ച് നമ്മുടെ ബോഡിയിലേക്ക് എത്തിക്കുന്നു. അത് നമ്മൾ VV ECMO തിരിച്ച് നമ്മൾ വെയിൻ വഴി തന്നെ എത്തിക്കുന്നു. അപ്പോൾ അതിൽ ഹാർട്ട് നോർമലായിരിക്കുന്നവർക്കാണ് നമ്മൾ ഈ VV ECMO ചെയ്യുന്നത്. അപ്പോൾ അത് ക്ലാസിക്കലി നമ്മൾ ന്യൂമോണിയ ഉള്ളവരിലാണ്, അതായത് ഈ H1N1 ന്യൂമോണിയോ അല്ലെങ്കിൽ COVID-19 ന്യൂമോണിയയോ. അപ്പോൾ COVID-19 ന്യൂമോണിയയിലൊക്കെ പുറം രാജ്യങ്ങളിൽ പലരിലും എക്മോ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള പേഷ്യൻസിലാണ് ക്ലാസിക്കലായി നമ്മൾ VV ECMO ഉപയോഗിക്കുന്നത്. പിന്നെ ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യം, ഇത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇതൊരു ക്യൂറല്ല ഒരു അസുഖത്തിൻ്റെയും. നമ്മൾ ഇതെല്ലാം ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതുവരെ ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹാർട്ടിനും ലങ്സിനുമാണ് പ്രധാനമായിട്ടും ഇത് ചെയ്യുന്നത്. അപ്പോൾ ഹാർട്ടും ലങ്സും റിക്കവർ ചെയ്യുന്നത് വരെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളൊരു റോള് മാത്രമാണ് എക്മോ ചെയ്യുന്നത്. ഇത് സാധാരണ നമ്മൾ ലങ്സിൽ പ്രശ്നങ്ങൾ വന്ന് വെന്റിലേറ്റർ മതിയാകാത്ത സ്റ്റേജിലും കൂടിയാണ് എക്മോ ചെയ്യുന്നത്. ഒരിക്കലും വെന്റിലേറ്ററിന് മുമ്പേ നമ്മൾ വെന്റിലേറ്റർ ചെയ്യുന്നതിന് മുമ്പേ ഒന്നും നമ്മൾ നമ്മുടെ രാജ്യങ്ങളിൽ അറ്റ്ലീസ്റ്റ് ആ ഒരു സ്റ്റേജിൽ എത്തിയിട്ടില്ല. അതായത് എക്മോ തുടങ്ങി അതിനുശേഷം വെന്റിലേറ്റർ ഇല്ലാണ്ട് എക്മോ ചെയ്യുന്ന ഒരു സ്റ്റേജൊന്നും നമുക്കിന്ന് എത്തിയിട്ടില്ല. അപ്പോൾ വെന്റിലേറ്ററും അതുപോലെ പ്രോൺ പൊസിഷനിങ് ഇത്തരത്തിലുള്ള ഉപാധികളെല്ലാം ചെയ്തിട്ടും ശരിയാവാത്ത പേഷ്യൻസിൽ മാത്രമാണ് നമ്മൾ എക്മോ ഉപയോഗിക്കുന്നത്. എക്മോയുടെ കോംപ്ലിക്കേഷൻസ് പറയുകയാണെങ്കിൽ നമ്മൾ ഈ നേരത്തെ പറഞ്ഞ പോലെ ഈ രക്തം പുറത്തെടുത്തിട്ട് അത് ശുദ്ധീകരിച്ചാണ് വിടുന്നത്. അപ്പം പുറത്തെടുത്തിട്ട് ആ ഓക്സിനേറ്ററി കൂടെ പോകുമ്പം ഏറ്റവും വലിയ പ്രശ്നം അത് ക്ലോട്ടാവാനുള്ള സാധ്യത വളരെ ഹൈ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ക്ലോട്ട് ചെയ്യാതിരിക്കാൻ നമ്മൾ ഹെപ്പാരിൻ പോലെയുള്ള ചില മരുന്നുകൾ കൊടുക്കും. അപ്പം ആ ഹെപ്പാരിൻ പോലെയുള്ള മരുന്നുകൾ നമ്മളെ ദേഹത്ത് എവിടെ പോയാലും ഈ ക്ലോട്ടിങ് നിർത്തും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നമ്മുടെ ബ്രെയിനിലോ അല്ലെങ്കിൽ ബാക്കി അവയവങ്ങളിലോ ഒക്കെ ബ്ലീഡിങ് വരാനുള്ളൊരു സാധ്യത വളരെ ഹൈ ആണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു പ്രധാന കോംപ്ലിക്കേഷൻസ്. പിന്നെയുള്ളത് ഇൻഫെക്ഷൻ, കാരണം ഇതെല്ലാം പുറത്തെടുത്ത് ചെയ്യുമ്പോൾ ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യതയുമുണ്ട്. ഇത് രണ്ടുമാണ് ഇതിൻ്റെ പ്രധാന കോംപ്ലിക്കേഷൻ. വളരെ സങ്കീർണമായൊരു പ്രക്രിയയാണ് ഞാൻ ഈ പറഞ്ഞ അത്ര സിമ്പിളല്ല ആക്ച്വലി. മാത്രമല്ല ഇത് വളരെ കോസ്റ്റ്ലി ട്രീറ്റ്മെൻറ്റുമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞ പോലെ ഇത് യൂഷ്വലി തിരിച്ചു വരുമെന്ന് പ്രതീക്ഷയുള്ള പേഷ്യൻസിനും പിന്നെ ഈ വെന്റിലേറ്ററെല്ലാം മതിയാകാതെ വരുന്ന അവസ്ഥയിലുമാണ് എക്മോ ചെയ്യുന്നത്. അപ്പോൾ എക്മോ ചെയ്യുന്ന പേഷ്യൻസ് എപ്പോഴും വെന്റിലേറ്ററിലും കൂടി ആയിരിക്കും അവർ. അപ്പം ഈ പേഷ്യൻസിനെല്ലാം നമ്മൾ എക്മോ ചെയ്യുമ്പോൾ നമ്മൾ ഹാർട്ടും ലങ്സിനും റെസ്റ്റ് കൊടുത്ത് ഇത് ബെറ്റർ ആയി കഴിയുമ്പോൾ പതുക്കെ നമ്മൾ ആ പേഷ്യൻസിനെ എക്മോയിൽ നിന്നും മാറ്റി പിന്നെ വെന്റിലേറ്റർ മാത്രം കണ്ടിന്യൂ ചെയ്ത് അവരെ രക്ഷപ്പെടുത്താനാണ് നമ്മൾ ശ്രമിക്കുന്നത്. ഒരു യൂഷ്വലി ഇത് ചെയ്യുമ്പോൾ നമ്മളൊരു ടീമുണ്ടാവും. നമ്മൾ ഇവിടെ ആസ്റ്റർ മെഡിസിറ്റിയിലൊക്കെ ഞങ്ങൾക്ക് ഇതിനൊരു എക്മോ ടീമുണ്ട്. ആ എക്മോ ടീമിൽ നമുക്ക് വരുന്നത് ഒന്ന് കാർഡിയാക് സർജൻസ് ഉണ്ടാവും, കാരണം അവരാണത് കാനുലേറ്റ് ചെയ്യുന്നതെല്ലാം. അതുപോലെ തന്നെ അവരുടെ കൂടെ വരുന്ന പെർഫ്യൂഷനിസ്റ്റും എക്മോ ടെക്നീഷ്യൻസും ഉണ്ട്. അവരിതിലൊരു ഒരു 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 വളരെ ഇമ്പോർട്ടൻറ്റ് ജോലിയാണ് അവർ ചെയ്യുന്നത്. കാരണം ഇതൊരു ബേസിക്കലി എക്മോ എന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മൾ ഹാർട്ടിൻ്റെയൊക്കെ ബൈപ്പാസ് ചെയ്യുന്ന സമയത്ത് ചെയ്യുന്ന ബൈപ്പാസ് മെഷീൻ, ആ ബൈപ്പാസ് മെഷീൻ തന്നെയാണ് ഈ എക്മോ മെഷീൻ, ഒരു സിമിലർ മെഷീനാണ്. പക്ഷേ ബൈപ്പാസ് നോർമലി നമ്മൾ ഹാർട്ടിന് ചെയ്യുന്ന ബൈപ്പാസ് മെഷീൻ കുറച്ച് നേരത്തേക്ക് മാത്രമാണ്, ഒരു 8 മണിക്കൂർ 10 മണിക്കൂറേ പറ്റുള്ളൂ. പക്ഷേ ഈ എക്മോ സാധാരണ ഒരു 1 വീക്ക് ടു ഒരു 1 മന്ത് വരെയൊക്കെ ചിലപ്പം ഒരു എക്മോ ഇത് ഉപയോഗിക്കാൻ സാധിച്ചേക്കാം. അത് കഴിഞ്ഞാൽ നമുക്കത് മാറ്റേണ്ടി വരും, അല്ലെങ്കിൽ അത് ക്ലോട്ടാവും, അത് പിന്നെ പ്രശ്നങ്ങളിലാവും. അപ്പോൾ ഈ ഒരു ടീമിൽ സാധാരണ നമ്മളൊരു കാർഡിയോതൊറാസിക് സർജൻ, ഈ എക്മോ ടെക്നീഷ്യൻ ഉണ്ടാവും, പിന്നെ അനസ്തറ്റിസ്റ്റ് ഉണ്ടാവും, അതുപോലെ ഇൻറ്റൻസിവിസ്റ്റ് ഉണ്ടാവും, അതുപോലെ തന്നെ ഒരു പൾമണോളജിസ്റ്റ്, പിന്നെ പല അവസരങ്ങളിൽ ഒരു നെഫ്രോളജിസ്റ്റ്. ഇത് ഇത്രയും ചേർന്നതാണ് ഒരു ജനറലി ഒരു എക്മോ ടീം എന്ന് പറയുന്നത്. വളരെ സങ്കീർണമായ പ്രക്രിയ ആയതുകൊണ്ട് തന്നെ ഇവരുടെ എല്ലാം ഹെൽപ്പ് വളരെ വളരെ അത്യാവശ്യമാണ്. ഓവർ the time പല സമയത്തും ബാക്കി അവയവങ്ങൾക്കും ഡാമേജ് വരാം. അപ്പോഴാണ് ഈ നെഫ്രോളജിസ്റ്റും ഇവരെല്ലാം അവരുടെ സഹായം വേണ്ടി വരുന്നത്. നമുക്കറിയാം, ഇത്തരത്തിലുള്ള അവസരങ്ങളിൽ COVID-19 അതുപോലെ സിവിയർ ന്യൂമോണിയ എല്ലാം വന്നു കഴിഞ്ഞാൽ പല സമയത്തും നമ്മുടെ ജീവന് ഭീഷണിയാവുന്ന അവസരങ്ങളിൽ വെന്റിലേറ്ററെല്ലാം മതിയാകാതെ വരുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ടെക്നിക്ക് ആയതുകൊണ്ട് തന്നെ നമുക്കാർക്കും ഉപയോഗിക്കേണ്ടി വരരുത് എന്നുള്ളതാണ് നമ്മുടെ എല്ലാം വിശ്വാസം. പക്ഷേ ഉപയോഗിക്കേണ്ടി വന്നാൽ നമുക്കത് ഇതെല്ലാം ഉപയോഗിക്കാതെ നമുക്ക് വേറെ നിവൃത്തിയില്ലാത്തൊരവസ്ഥയിലായിരിക്കും.